നമഃശിവായ. സ്വാമി അമൃതസ്വരൂപാനന്ദപുരി എന്ന അമ്മ ഭക്തന്റെ അനുഭവം. അമ്മയോടൊപ്പമുള്ള എൻ്റെ ജീവിതം അനുഭവങ്ങളുടെ ഒരു കലവറയാണ്. അനുനിമിഷം പുതുപുത്തൻ അനുഭവങ്ങളാണെന്ന് പറയുന്നതാവും ശരി. വാത്സല്യനിധിയായ അമ്മയായി, സർവജ്ഞയായ ഗുരുവായി, സുഖത്തിലും ദുഃഖത്തിലും ഒപ്പം നിൽക്കുന്ന ഉത്തമ സുഹൃത്തായി, തെറ്റിനെ ദാക്ഷിണ്യമില്ലാതെ ചൂണ്ടിക്കാണിക്കുന്ന ഉപദേഷ്ടാവായി, എല്ലാറ്റിലുമുപരി എൻ്റെ ദൈവമായി ഒക്കെയാണ് ഞാൻ അമ്മയെ കാണുന്നതും പൂജിച്ചാരാധിക്കുന്നതും. വയസ്സ് അമ്പതായാലും നൂറായാലും എനിക്കൊരു ദൗർബല്യമുണ്ട്. അമ്മയുടെ മുൻപിൽ ഞാനെന്നും കുഞ്ഞാണ്. അതാണ് എനിക്കിഷ്ടം. അവിടെ നിഷ്കള നിഷ്കളങ്ക മാത്രം. കുഞ്ഞാകുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. വേഗം വളരാം. സാധാരണ വളർച്ചയല്ല, അഹങ്കാരം വളരാതെ ഹൃദയം വളരും. രക്തം പമ്പു ചെയ്യുന്ന ഹൃദയമല്ല. പ്രേമം, കാരുണ്യം, നിസ്വാർത്ഥത, വിശ്വാസം, വിനയം തുടങ്ങിയവ ഹൃദയത്തിൽ വളരും. അമ്മ പറയുന്നത് പോലെ വളരണമെങ്കിൽ കുഞ്ഞാകണം. ജീവിതാന്ത്യം വരെ തുടക്കക്കാരനായിരിക്കാൻ പഠിക്കണം. അറിവ് അത് എന്തിനെക്കുറിച്ചാണെങ്കിലും അതിനെ സ്വാംശീകരിക്കാൻ ഒരു കുഞ്ഞിൻ്റെ ഹൃദയം വേണം. അതായത് തുറന്ന ഹൃദയത്തോടെ ഒരു വിഷയത്തെ സമീപിച്ചാലേ ആ വിഷയത്തെ ഉൾക്കൊള്ളാൻ സാധിക്കൂ. ഉള്ളിൽ കൊള്ളണം, അതാണ് രഹസ്യം. അതായത് ഹൃദയത്തിൽ കൊള്ളണം എന്നർത്ഥം. തലയിൽ കൊണ്ടാൽ അത് കവിഞ്ഞൊഴുകിപ്പോകും. കാരണം അവിടെ മുഴുവൻ പലതിനെക്കുറിച്ചുമുള്ള വിവരമാണ്, വിവേകമല്ല, ആവശ്യമില്ലാത്ത വിവരങ്ങൾ. അതുകൊണ്ടാണ് ഉൾക്കൊള്ളണം, ഉള്ളിൽ കൊള്ളണം എന്ന് പറഞ്ഞത്. വിചാര വികാരങ്ങളാകുന്ന മനസ്സിൻ്റെ പാളികൾ തുളച്ചിറങ്ങി ശരിയായ അറിവ് നമ്മുടെ രക്തവും ശ്വാസവും ഹൃദയസ്പന്ദനവും ആയി മാറണം. എന്നാലേ അത് പ്രവൃത്തിയിൽ പ്രതിഫലിക്കൂ. സമൂഹത്തിൻ്റെയും വ്യക്തിയുടെയും വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഏതറിവും അങ്ങനെ വേണം സമ്പാദിക്കാൻ. അപ്പോൾ പിന്നെ ആത്മീയതയെക്കുറിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ആത്മീയ ആത്മീയ ജീവിയായ ഒരു വ്യക്തിക്ക് രണ്ടു ജന്മമുണ്ട്. ഒന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ, രണ്ട് ഒരു സദ്ഗുരുവിനെ ലഭിക്കുമ്പോൾ.
കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് നിഷ്കളങ്കതയുണ്ട്. പക്ഷേ എത്ര നാൾ? മൂന്ന് വയസ്സുവരെ, അങ്ങേയറ്റം നാല്. ഇക്കാലത്തും നാല് വയസ്സുള്ള കുട്ടികളിൽ നിഷ്കളങ്കത കണ്ടാൽ അതൊരത്ഭുതമാണ്. അത് കഴിഞ്ഞാലൊട്ട് പിന്നെ പറയുകയും വേണ്ട. വളരുമ്പോൾ അഹന്തയും കൂടെ വളരും. എന്നാൽ ഒരു സദ്ഗുരുവിൻ്റെ അടുത്തെത്തുമ്പോൾ നമ്മിലെ ഈ നിഷ്കളങ്കത വീണ്ടും ഉണരുന്നു. ഉള്ളിലെ കുഞ്ഞു പുനർജനിക്കുന്നു. നിഷ്കളങ്കതയുടെ ആ കണ്ണുകൾ കൊണ്ട് ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണുമ്പോൾ എല്ലാം നമുക്ക് പഠിക്കാനുള്ള ഗുണപാഠങ്ങളാകും. അവ ഈശ്വരൻ്റെ ദിവ്യ സന്ദേശങ്ങളാകും. എന്നെ സംബന്ധിച്ചിടത്തോളം അമ്മ ശ്രീകൃഷ്ണനാണ്. എന്ന് വെച്ചാൽ ഞാൻ കൃഷ്ണനോടല്ലാതെ മറ്റാരോടും അമ്മയെ താരതമ്യപ്പെടുത്താൻ തയ്യാറല്ല. അപ്പോൾ പുല്ലാങ്കുഴൽ എവിടെ, ഗോപന്മാരും ഗോപികമാരും എവിടെ, വൃന്ദാവനം എവിടെ എന്നൊക്കെ ചോദിച്ചേക്കാം. അമ്മ എവിടെയുണ്ടോ അവിടെ ഇവയെല്ലാമുണ്ട്. കാണാൻ കണ്ണും അറിയാൻ ഹൃദയവും ഉണ്ടായാൽ മതി. ആദ്യം പുല്ലാങ്കുഴലിൻ്റെ കാര്യമെടുക്കാം. ശ്രീകൃഷ്ണന്റെ മുളന്തണ്ടിൽ നിന്നുതിർന്ന ഗാനം വെറും സംഗീതമായിരുന്നില്ല. അത് സർവ്വചരാചരങ്ങളെയും തന്നിലേക്ക് ആകർഷിക്കാൻ പോകുന്ന പരമപ്രേമത്തിൻ്റെ അനശ്വരനാദമായിരുന്നു. കൃഷ് എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് കൃഷ്ണ ശബ്ദം ഉണ്ടായിട്ടുള്ളത്. ആകർഷിക്കുക, ഉഴുതുമറിക്കുക, ഉന്മൂലനം ചെയ്യുക എന്നൊക്കെയാണതിൻ്റെ അർത്ഥം. അമ്മയുടെ സാന്നിധ്യത്തിൽ ഈ വാക്കുകൾക്ക് ചിറകുമുളക്കും. അതിലേറിയാൽ കൃഷ്ണനെ അറിയാം, രാമനെ അറിയാം, ബുദ്ധനെ അറിയാം, ക്രിസ്തുവിനെ അറിയാം. കൃഷ്ണശബ്ദത്തിൻ്റെ ആഴവും പരപ്പും അമ്മയുടെ സാന്നിധ്യത്തിൽ നമുക്ക് നേരിട്ടനുഭവിക്കാം. ഹൃദയം അടിയറവ് വെച്ചു പോകുന്ന പരിശുദ്ധ പ്രേമത്തിൻ്റെ ആകർഷണം അമ്മയുടെ സവിധത്തിൽ നമുക്ക് അനുഭവിക്കാം. അമ്മയെ കാണാതെ എത്തു കാണാനെത്തുന്ന ജനങ്ങളോട് ചോദിച്ചാൽ ഇതറിയാം. ഈ ലോകം മുഴുവൻ അമ്മയിലേക്ക് ആകർഷിക്കപ്പെടുന്നത് അതുകൊണ്ടാണ്. ആത്മചൈതന്യത്തിൻ്റെ ഈ ആകർഷണ ശക്തി നമ്മിൽ ഓരോരുത്തരിലുമുണ്ട്. പക്ഷെ നമുക്ക് വളരെ കുറച്ചു പേരെ മാത്രമേ ആകർഷിക്കാൻ കഴിയുന്നുള്ളൂ. ഭാര്യയ്ക്ക് ഭർത്താവിനെ, മാതാപിതാക്കൾക്ക് മക്കളെ, കാമുകന് കാമുകിയെ, രാഷ്ട്രീയ നേതാവിന് അനുയായികളെ, ഗായകന് ശ്രോതാക്കളെ, എഴുത്തുകാരന് വായനക്കാരെയൊക്കെ ആകർഷിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇവിടെയൊന്നും സംഭവിക്കാത്ത ഒരു കാര്യം അമ്മയുടെ സാന്നിധ്യത്തിൽ സംഭവിക്കുന്നു. എന്താണത്? മനപരിവർത്തനം. മനപരിവർത്തനം. അമ്മയുടെ ഒരു ദർശനം, ഒരു സ്പർശനം, ഒരു ചിരി, ഇവ തന്നെ ജീവിതത്തിൽ ഭാവാത്മക പരിവർത്തനം ഉണ്ടാക്കുന്നു. കാരണം അത് ദിവ്യമാണ്, അലൗകികമാണ്.
കവികളും കലാകാരന്മാരും എഴുത്തുകാർക്കും കഴിവും ശക്തിയുമുണ്ട്. പക്ഷേ മനുഷ്യ മനസ്സിൽ സ്ഥായിയായ പരിവർത്തനം സൃഷ്ടിക്കാൻ ദിവ്യത്വത്തിൻ്റെ സാന്നിധ്യവും സ്പർശവും വേണം. ഇനി ഗോപീഗോപന്മാർ. അക്കാര്യത്തിൽ അമ്മ ശ്രീകൃഷ്ണനെ വെല്ലും. കാരണം ഇവിടെ അമ്മയിൽ പ്രണയബന്ധരായവരുടെ ആത്മസമർപ്പണം ചെയ്തവരുടെ എണ്ണം കോടിക്കണക്കിനാണ്. ഭാരതത്തിൽ മാത്രമല്ല, ലോകം മുഴുവനുള്ള ഭക്തർ. അപ്പോൾ അപ്പോൾ കൃഷ്ണനും പ്രേമമുരളിയും ഗോപി ഗോപന്മാരുമായി. പിന്നെ വൃന്ദാവനം. ഇത്രയുമായാൽ പിന്നെ അവിടം തന്നെയാണ് വൃന്ദാവനം. എപ്പോഴും സന്തോഷം, ആനന്ദം, പ്രസന്നത, ഉണർവ്, അങ്ങനെയുള്ളവർ അപൂർവം. ആ അപൂർണതയാണ് അമ്മ. അപൂർണത അപൂർവതയാണ് അമ്മ. സ്വയം സന്തോഷമില്ലാത്തവർക്ക് മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കാൻ സാധിക്കില്ല. കോമഡി ഷോയും മിമിക്രിയും ഒക്കെ കണ്ട് അരമണിക്കൂർ ചിരിക്കുമായിരിക്കും. പിന്നെ അതും വിരസമാകാൻ തുടങ്ങും. മനുഷ്യനെ എങ്ങനെ ചിരിപ്പിക്കണമെന്ന് അവർക്കും അറിയാൻ വയ്യാതൊരവസ്ഥയാണിന്ന്. അമ്മ പറയും, മനസ്സിൽ സന്തോഷമുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ കഴിയും. എന്നാൽ മനസ്സിൽ സന്തോഷമില്ലെങ്കിൽ ഉള്ള സന്തോഷം കൂടി നഷ്ടമാകും. അമ്മ പഠിപ്പിക്കുന്നത് എപ്പോഴും സന്തോഷമായിരിക്കാനാണ്. സുഖത്തിലും ദുഃഖത്തിലും ജയത്തിലും പരാജയത്തിലും ലാഭത്തിലും നഷ്ടത്തിലും. അതാണ് അമ്മയുടെ വിജയരഹസ്യം. ആ മാതൃകയാണ് അമ്മ നമുക്ക് കാട്ടിത്തരുന്നത്. മനസ്സാകുന്ന വയലിനെ ഉഴുതുമറിച്ച് മനോമാലിന്യങ്ങളാകുന്ന കല്ലും കട്ടയും ഉടച്ചു വൃത്തിയാക്കി അവിടെ സദ്ഗുണങ്ങളാകുന്ന വിത്ത് വിതച്ച് ക്രമേണ ആത്മസാക്ഷാത്കാരമെന്ന ആത്യന്തിക ഫലം നുകരുവാൻ സഹായിക്കുന്ന സദ്ഗുരുവാണ് അമ്മ. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണന്റെ വേണുഗാനവും അളവറ്റ സ്നേഹത്തിന്റെ ഉറവിടമായ അമ്മയുടെ സാന്നിധ്യവും ഒന്നു തന്നെയാണ് എന്ന് ഞാൻ പറഞ്ഞത്. മനുഷ്യനിലെ ഈശ്വരനെ തൊട്ടുണർത്തുന്ന പരമപ്രേമത്തിന്റെ മുരളീഗാനമാണമ്മ. ഹരി ഓം നമഃ ശിവായ.